പോലീസ് ക്യാപ്പ് ആയിട്ടാ ചോന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ ഇതിനെന്താ കുറുമ്പിന്റെ അടുത്ത് പോയിട്ട് നിന്നിട്ട്
അത്
ആ വീടെടുക്കുമ്പോ നീ ചാരിഞ്ഞു നിന്നോട്.
വീടെടുക്കുമ്പോൾ
ഛെ, ഫോണും പൊളിച്ചിട്ട് വെച്ചിട്ട് പൊന്ന് പോലെ വെച്ച അപ്പൊക്ക് ഫോൺ ഉന്തി വെച്ചിട്ട് ഗ്ലാസും പൊളിച്ചിട്ട് ആദ്യം പിന്നെ ഗ്ലാസ് മേങ്ങണ്ടേ ഇപ്പൊ. അത് മറ്റേ ഗ്ലാസ് പോയതാ ഈ ഗ്ലാസ് പോയതാന്ന് എന്തറിഞ്ഞ് മൂന്നാളെ ഞാൻ പിടിക്കും. ആരെന്റെ ഫോണ് പൊളിച്ചെന്നറിയണം. ബുഡല്ലേ ഞാൻ.
ഞാൻ വീട്ടിൽ നടക്കുമ്പോൾ പോച്ചു ആ പൊട്ടിയിട്ടുണ്ട്.
അപ്പൊ നീ ഊരണ്ട. അപ്പൊ ചെല്ലണേ ഉമ്മ ഫോണ് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരണ്ടേ? അപ്പൊ കവർ ഊരാതെ കൊണ്ടുവരണ എന്റെ അടുത്തേക്ക്. നീ ഊരിട്ട് കൊണ്ടുവരണ നീ നമുക്കറിയാം അവിടെ വീണിട്ടുണ്ട്. നമുക്ക് ഗ്ലാസിന്റെ പൊടിയാണോ അവിടെ വീണിട്ടുണ്ട്? ഞാൻ നോക്കാം.
കുറ്റക്കായി.
ആ ചക്കാക്ക ആയി. എവിടെ പോയി? ആരെയും കാണുന്നില്ല. എന്റെ പ്രാവുകളൊക്കെ ഫുഡെല്ലാം കഴിക്കുന്ന കണ്ടാ. ഞാൻ ഇപ്പൊ ഫുഡെല്ലാം ഇട്ടിട്ട് അതിന് ഫ്രീ ആയിട്ടാവാ. കുറച്ച് ഫ്രീന്റെ ഇടയിൽ ഞാൻ വന്ന ജസ്റ്റ് ഒന്ന് കണ്ടാ. അപ്പൊ അതാ എന്റെ പ്രാവെല്ലാം തിന്നുന്നുണ്ട്. എല്ലാ പ്രാവും എല്ലാത്തിനും ഇപ്പൊ ഫുഡ് ഇട്ട് കൊടുത്ത്. എനിക്ക് രാവിലെ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ഇപ്പൊ വൈകിട്ടാണ് ഇപ്പൊ തിന്നാൻ കൊടുത്തേ. പാത്തു അങ്ങോട്ട് പോയി. പാത്തു ആ പ്രാവ് മുകളിലേക്ക് പാറി പറന്നു ഗൈസ്. എന്റെ ഫോണ് പൊളിഞ്ഞു ഗൈസ്. ആരെന്നറിയില്ല. എന്റെ ഫോൺ താഴെ ഉന്തിയിട്ടിട്ട് ഗ്ലാസ് ഒക്കെ പൊട്ടി. ആകെ ബേജാറ്. പുതിയ ഫോണാണ്. എല്ലാം പോയി എല്ലാം പോയി. എന്താന്നറിയില്ല, ഭയങ്കര ടെൻഷനാണ്. അങ്ങ് ഫോണ് പൊളിഞ്ഞിട്ടാ. പ്രാവ് താറാവ് എല്ലാം ഫുഡ് കഴിക്കുന്നുണ്ട് കണ്ടാ. പ്രാവ് അവിടെ, ഇവിടെ നമ്മളെ താറാവ് കൂട്ടങ്ങൾ, ഇന്ത്യൻ റണ്ണർ ഡക്കും മുസ്കോവി ഡക്ക്, പിന്നെ അരയണ്ണം ഇല്ല, അരയണപ്പുറത്തുണ്ട്. പിന്നെ നമ്മളെ കരിങ്കോഴി, നമ്മളെ താറാവ് നമ്മളെ നോക്കുന്നു കണ്ടാ കണ്ടാ. പാത്തു പാത്തുനുണ്ടില്ലേ? പാത്തു ആരെയും കാണുന്നില്ലല്ലോ. എല്ലാവരും എവിടെ പോയി? കുറച്ച് പേരല്ലോ ഉള്ളേ. ഓ ഓ അഷ് അഷ് പറഞ്ഞടാ നമ്മളെ പ്രാവ് പറഞ്ഞ കോട്ടിന്റെ മോൾ പറ. ആ എല്ലാത്തിനും പറപ്പിച്ച് ഞാൻ.
എത്ര ചെക്കണോ? ആ, നിങ്ങളെടുക്കോ?
ആ, എപ്പം അങ്ങോട്ട് പോയാൻ വരുന്നുണ്ട്.
ആ ഇപ്പൊ കേറീനാ? എത്ര ഉണ്ടാ? അത്ര തന്നെയാ. എന്താ ഇന്ന് പോവാത്ത? നീ ഇന്നലെ വന്നില്ലാലോ. ഇന്നലെ നല്ലൊരു ഇതിട്ടുണ്ടായിന്. മറ്റല്ലേ പൊരി ഉണ്ടാക്കുന്നെന്ന് പോയിനല്ലേ? പൊരി ഉണ്ടിടുന്നെന്ന് പോയിനല്ലേ? ആബീന്റെ അടുത്ത് എടുത്ത അത് പോയിട്ടേ വീഡിയോ. ആബീന്റെ അടുത്ത് പൊരി ഉണ്ട് ഉണ്ടാക്കുന്ന ആബീന്റെ അടുത്തല്ലേ? ഹലോ ഫ്രം എന്ത് അർജന്റീനയാ? നമ്മ കാസർഗോഡ്. ജെസ്സി അർജന്റീനന്ന് ആള്. എന്തിപ്പാ അർജന്റീന? നമ്മ കാസർഗോഡ് ഇല്ലേ? സാറ്റ് പ്രാവ് കണ്ടാ? സാറ്റ് പ്രാവുണ്ട്, നല്ല നല്ല മോഡല് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട് കണ്ടാ? എല്ലാ ഐറ്റം. അതാ പാത്ത് പാത്ത് കറി കറി കറി. ആ അതാ കരിങ്കോഴി കണ്ടില്ല പ്രാവിനെ കുത്തുന്ന. അതാ അതാ ഓരോരോ വെറൈറ്റി കാണാം നമുക്ക്. ഇന്ന് ഉച്ചക്കത്തെ ലൈവില് നല്ല വൃത്തിയിലുണ്ടായിന് എൻ്റെ താറാവുകള് കണ്ടില്ലേ? വൈകുന്നേരം ആകുമ്പോഴേക്കുള്ള അവസ്ഥ എങ്ങനെയുണ്ട് നോക്കിയാ, പറഞ്ഞിട്ട് കാര്യമില്ലോ. എല്ലാ ഫുഡ് കഴിക്കുന്നുണ്ട് കണ്ടാ. നമ്മളെ ഓസ്ട്രേലിയൻ ഗോൾഡിന്റെ കുഞ്ഞി വലുതായല്ലോ. ദാ ഓസ്ട്രേലിയൻ ഗോൾഡിന്റെ കുഞ്ഞി കണ്ടില്ലേ, വലുതായി. ഇത്രക്കായവ മദർ ഫാദർ ബേബി എല്ലായി. ആ കോയിന്റെ കോഴി പ്രാവിനെ പയ്യത്തുന്നു പാറിയിട്ട് പയ്യുന്നുണ്ട്. ഫോൺ ഉന്തിട്ട് നീ എന്നെ ആ നിന്നെ പിടിക്കും ഞാൻ. ആ ആരെന്ന് ഞാൻ പിടിക്കും എന്റെ ഫോൺ ഉന്തിട്ടാളാ. ഗ്ലാസ് പൊട്ടിച്ചു ഗെയ്സ് എന്റെ ഫോണിന്റെ. ബാ ആ അതാ അതും പറയും. ആ ഇതെന്ത് സാധനം നിങ്ങൾക്കറിയോ? ഇതാണ് ഞമ്മ പെലിച്ചായിനെ പിടിക്കുന്ന സാധനം. പെലിച്ചായിന്റെ ജാമൈനവ പെലിച്ചായി പിടിക്കുന്ന രണ്ട് ഐറ്റമാണ്. ആ കണ്ടാ ഞാൻ കാണിച്ചുതരാം, ഒരു മിനിറ്റ്. അത് ടെക്ക് ടെക്ക് ടെക്കാവൂന്നറിയില്ല, പെലിച്ചായിന്റെ ശല്യം മൂലം. ഇതാ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നറിയില്ല. ആടാ ഇതാണ്. അമ്മച്ചിയാ പൊന്തിക്കഴിഞ്ഞില്ല, ഇത് പൊന്തിക്കഴിഞ്ഞില്ല. ഈനെ ഇട്ടേക്ക് കണിക്കുന്നേ, ഈനെ ഇട്ടേക്ക് കണിച്ചിട്ട് ഇവിടെ കോഴീൻ്റെ തല വെക്കുന്ന, എന്നിട്ട് ടക്കലിന്റെ ഒരടി. അപ്പം നമ്മളെ പെലിച്ചാഴി ചത്തിട്ടുണ്ടാവും. അപ്പൊ പ്രാവിന് ഫുഡ് തിന്നിട്ടായല്ലോ.
കൊറേ തിക്കലുണ്ടാവുക. ഫുഡിന്റെ ട്രൈ ഒന്നും എടുത്തിട്ടായിട്ടാ ഫുഡ് കഴിച്ച്. എൻ്റെ അമ്മ, എൻ്റെ അമ്മ അങ്ങോട്ടിക്കടോ. എന്നൊന്നുണ്ട് എന്നൊന്നുണ്ട് എന്നൊന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഫുഡെല്ലാം തിന്നിട്ടായി പുറത്തേക്ക് നിറണ്ട. കൊറേ സമയമില്ല, ഞാൻ ലൈവിൽ കുറച്ച് ടൈമേ ഉണ്ടാവുക. എന്താ വെച്ചെങ്കിൽ ഇത് പ്രാവിന് കുറച്ച് വെള്ളം വെക്കാനുണ്ട്. തീർന്നിട്ട പണി തീർന്നിട്ട. Jessy magic world hi. ആ ആ ഒരു കുഞ്ഞുണ്ടാവേ. അതാ ഇതാ ഉണ്ടാ പറവ, പറവ അല്ലേ പറപ്പിക്കുന്ന പ്രാവില്ലേ, അതിൻ്റെ ഒരു കുഞ്ഞുണ്ടാവേ. ഒരു മുട്ട തൊളിച്ചിട്ട കേടായിരുന്നു. അത് തൊടാൻ സമ്മതിക്കുന്നില്ല. അതിന്റെ കണ്ണ് കണ്ട, കണ്ണ് കണ്ടാൽ നിങ്ങൾക്കറിയാം അല്ല, പറവ പ്രാവ് നിങ്ങൾക്കറിയും അല്ലേ? കണ്ണ് കണ്ണ് കണ്ണേ. വാ, ഒരു ബാട്ടിപ്പ് കിട്ടും. ടിഷ് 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 ടിഷ്. ഒരു ബേബി ഉണ്ട്, ബേബി ഉണ്ട്. അമ്മ കണ്ടാ ഒരൊറ്റ ബാട്ട് പിന്നെന്തില്ല പൊച്ചില്. നമ്മളെ പാൻടൈൽ പാൻടൈൽ ഉം ഉം ബാബാ എല്ലാം തിന്നിട്ടായിട്ടാ എന്റെ ഫുഡിന്റെ ചട്ടിയെല്ലാം കമിച്ച് വെച്ചതാ. കമിത്തി വെക്കൂ, കമിത്തി വെക്കലാന്ന്. എന്താ വെച്ചെങ്കിൽ പിന്നെ കുപ്പി ഉണ്ടെങ്കിൽ കുപ്പിയിലിട്ട് കൊടുക്കല്, കുപ്പിയില്ല കുപ്പി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കും, കുപ്പി ഇല്ലാത്തതിനൊക്കെ ചട്ടിയിലിട്ട് കൊടുക്കും. ഇതാ ഫുഡ് കണ്ടില്ലേ കുപ്പീൻ്റെ അകത്ത്, അങ്ങനാണ് ഇട്ട് കൊടുക്കല്. ഇത് നമ്മളെ കിങ് അല്ല മുദീന കിങ് അല്ല, സോറി മാറിപ്പോയവ. ഇതാണ് നമ്മളെ white Indian fantail, white white colour, full white അവ. വൈറ്റ് കളർ ഇഷ്ടമുള്ളവർ ആരുണ്ട്? ബി പറ. നമുക്ക് ഡ്രസ്സായാലും കാണാൻ നല്ല ഭംഗി വൈറ്റ് അല്ല, സൂപ്പർ വൈറ്റും റെഡും. നമ്മളെ സിറാസ് പ്രാവ്, ബഡ്ഡൻ പ്രാവ് ആടാ, നല്ല ബഡ്ഡന്.
ഇതേതിപ്പാ? ഇത് ക്രോസ്, ഇത് ക്രോസ് ഐറ്റം. ഇതാണ് നമ്മളെ സിറാസ്. ഞാൻ ഫുഡ് ഇട്ടിനല്ലോ. പിന്നെന്താ വെള്ളമില്ലേ? വെള്ളം ഉണ്ടല്ലോ, വെള്ളം ഉണ്ടല്ലോ. പിന്നെന്താ പുറത്തേക്ക് പോകാൻ നോക്കുന്നേ? ആ പുറത്ത് പോകാൻ നോക്കുന്നേ. ഇത് നമ്മളെ ഫാൻസി കോഴി. എല്ലാം കൊടുത്തവ തിന്നാനെല്ലാം കൊടുത്തു. ഇനി പാത്രം എടുക്കാനുണ്ട്. പാത്രം എടുത്തിട്ടില്ല. ഫുഡ് തിന്നതിന്റെ പാത്രം എല്ലാം എടുക്കാനുണ്ട്. എന്റെ ഫോണ് പൊളിച്ചേ, എന്റെ ഫോണ് പൊളിച്ചേ, പൊടിക്കും ഞാൻ. ആ ആരം കൈ അബി പിന്നെ ഇല്ല, അബി ഫോണ് തൊട്ടിട്ട. നീയും അപ്പി മാത്രം ഫോൺ എടുത്തിട്ടുണ്ടായിനെ. ഒന്നെങ്കിൽ അപ്പിനെന്ന് വീണ് സ്റ്റോറിന്ന് വരുമ്പോ, അല്ലെങ്കിൽ നിന്റെ അല്ല ഓനെ ഇപ്പൊ രണ്ടാമതും കൊണ്ടുപോയിട്ടേ. ഓ ഓ ഓ ഓ ഇതാണ് നമ്മളെ അമേരിക്കൻ പാൻടൈൽ. ആ പൈസ തരുന്നില്ല. എന്റെ ഫോൺ വിളിച്ച ആൾക്ക് പൈസ തരാല്ല. സത്യം പറഞ്ഞങ്ങ് തരും. ആ ഇന്നിപ്പൊ ഞാൻ ഇതാക്കും. ആ മൂന്നാളെ ഞാൻ എണ്ണീറ്റ് ചോദിക്കും, ആരിന്ന് എന്റെ ഫോണ് വീണേന്ന് ഞാൻ ചോദിക്കും. അറിയില്ല. ആ പിന്നെ കുടിക്കും ഞാൻ. ആ താറാവ് താറാവ് നമുക്ക് താറാവ് നോക്കാലോ. താറാവുണ്ട്, നമ്മളെ ബഡിയുണ്ട്, ഫയൂമിണ്ട്. ഫയൂമി കോയിനെ കാണിച്ചു തരാം. നാടൻ താറാവ്, നാടൻ താറാവുകള് ബടി കിടന്നുറങ്ങുന്നേ. ഇടയിൽ പാത്തുട്ടിണ്ട്, പാത്തുക്കുട്ടി. ഇവിടെ എല്ലാം ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ടാവാ. അല്ല ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. ബടി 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 ബടീച്ച പിടിക്കുന്ന നോക്കിയേ. ഇവിടെ നോക്കേ, ബടി നോക്കടാ, ബടി ബടി. തലല്ല മാന്തുന്നു പോറോ. ഏയ് ബടി പാത്തു ബടി നോക്കിട ബാ. ചൊറിയണ്ട നീ, എപ്പ നോക്കിയും ചൊറിച്ചല്ല തന്നെ, തീരല്ല. ബടി ഉറക്കൂക്കുന്നുണ്ട്. ഉച്ചക്കത്തെ ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ താറാവ് നല്ല വൃത്തിയിലുണ്ടായിട്ടുണ്ടാവുക. ഇതിൽ ഒന്ന് രണ്ട് നല്ല വൃത്തിയുണ്ട്, ബാക്കിയെല്ലാം പെരങ്ങിയിട്ടുള്ള. ശബ്ദം കേട്ടോ താറാവിന്റെ കണ്ടാ. പുറത്ത് പോയല്ലേ, പുറത്തേക്ക് പോകല്ലേ. അപ്പുറത്തെല്ലാം ഫുഡിന്റെ പാത്രം എടുക്കാനുണ്ടാവേ. ഒന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഫുഡിന്റെ ട്രൈ എടുക്കാനുണ്ട്. അപ്പൊ ഇതാ മല്ലിക മല്ലിക പൂ ആദ്യം പിടിച്ചല്ലോ. കുറച്ചൊരു ഒരു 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 മുട്ടുണ്ട്. ഈച്ചയുണ്ട്, വലിയൊരു ഈച്ചയുണ്ട്.
അഷ്. പ്രാവ് കിസ്സിങ്, നല്ല സൗഹൃദം. അപ്പൊ ഇത് മുഗി പ്രാവ്. പിന്നെ താഴെയുള്ളത് ഫാൻസി ഉണ്ട്, പറവകളുണ്ട്, സാറ്റ് ഉണ്ട്. ബാ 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 ബാ.
ഫുഡ് കഴിച്ചിട്ട് ഇത്ര ബാക്കിയാവ കുറച്ച്. ബ്യൂട്ടി ഒമർ ബ്ലാക്ക് കണ്ടാ. ഞാൻ ഇത് കൊണ്ടിട്ട് അതിൽ ശരിയാ. എന്നാ അതിലുകൊണ്ടിട്ട് അത് ട്രൈ കൊണ്ടുപോവാ.
എന്റെ വെച്ചോട്.
നീ ഇത് വെള്ളത്തിന്റെ അവിടെ മറിച്ചാ. അങ്ങനെ ഫുഡെല്ലാം എടുത്തിട്ടായവാ. ഞാനെല്ലാം കൂട്ടിയെങ്കിലായി. ആയി ആയി. അപ്പിന്നെ എന്തോ അപ്പിന്നെ ഇത് വിട്ടിട്ടുണ്ടാവും സ്റ്റോറിന്ന് വരുമ്പോ അപ്പിനെ പിടിക്കാൻ അവാ. ഡി ബ്രസീൽ. നമ്മൾ എങ്ങനെ കാസർഗോഡ് കാസർഗോഡ് കേരള. നമ്മളെ ആട്ടിൻകുഞ്ഞി ഉറങ്ങുന്നുണ്ടേ കണ്ടോള്ളി. ഇത് ഇന്നലെ പ്രസവിച്ചതിന്റെ കുഞ്ഞാവാ.
അതിന് ഇതാക്ക, ട്രൈ ബോക്സിലിട്ട് പോ. ഉറങ്ങട്ടെ ഉറങ്ങട്ടത്, അത് ഞാൻ പാക്കണ്ട.
ഇതാ
തുണ്ണിമ്മ തുണ്ണിമ്മ പാത്തു, ദാ പാത്തുവിന്റെ എന്തോ ഒരു അൽമ്പ് പാത്തു.
പാത്തൊരു മേലെ നശിച്ചിട്ട് കൊടുത്തു.
ആ ബാബ നട്ടു പൊളിഞ്ഞു പോയിന്റെ.
ലൈറ്റ് തന്നിട്ടില്ല.
കൊയ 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 കൊയ. നമ്മളെ ആകാശങ്ങള് കണ്ടോളി, എങ്ങനെയുണ്ട്? വാവ്, എന്തൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല, സൂപ്പർ. ആ അത് സാരല്ല. കണ്ടാ യവ ഇത്രയും ക്യൂട്ട്, എന്തൊരു ഭംഗി. അതിൻ്റെ അടുക്ക് എന്തല്ല നമ്മളെ മേഘം നോക്കി നോക്കിയേ, ആകാശങ്ങൾ, നമ്മളെ തെങ്ങുകളെ, അതിൻ്റെ ഇടയിൽ കേരള നാട്ടിലെ നമ്മളെ തെങ്ങ്. വാവ്, കരിങ്കോഴി കരിങ്കോഴി കരിങ്കോഴി. ഇല്ല എന്തോയിട്ടോ. ആ ഉത്സാഹം കൊതുടിച്ചിന്ന് തോന്നല്ലേ. അപ്പോ നമ്മളെ പോട്ടെ ഗെയ്സ്, എന്താ വെച്ചെങ്കില് ഇനി കുറച്ച് പണിയുണ്ട്, കുറച്ച് വെള്ളം വെക്കാനുണ്ട് പ്രാവിന്. അപ്പോൾ വെള്ളം വെച്ചെങ്കിൽ എൻ്റെ പണി തീർന്ന്. പിന്നെ ആടിനെയും കോഴിനെയും താറാവിനെയും എല്ലാം ഒരു കൂട്ടിൽ കൂട്ടിയെങ്കിലായി. അല്ല ആരണ പുറത്തു പോയല്ല, ആരണ പുറത്തു പോയല്ല, ഗേറ്റ് ചാരി റഫ. അപ്പോ ഓക്കെ ഗെയ്സ്, അപ്പൊ നമുക്ക് നാളത്തെ ലൈവിൽ കാണാം. ബൈ.